പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധി ശാന്തിവിള ദിനേശൻ ഒരു മറുപടിയായിട്ട് എത്തിയിരിക്കുകയാണ്. അതായത് സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ശാന്തിവിള ദിനേശ് രേണു സുധിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു മറുപടിയായിട്ടാണ് ഇപ്പൊ രേണു സുധി എത്തിയിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമാ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏഹ് താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
കണ്ടല്ലോ, രേണു സുധി കട്ട കലിപ്പിലാണ്. അതായത് ശാന്തിവിള ദിനേശ് കഴിഞ്ഞ ദിവസം വന്നിട്ട് രേണു സുധി ദുബായിൽ പോകുന്നത് വേറെന്തോ പരിപാടിക്കാണ്, അവിടെ പോയി മദ്യപിക്കുന്നു, തുണി പറിച്ചാടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളി രേണുസുധിയുടെ പേരെടുത്തൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ചില ഉദാഹരണങ്ങൾ രേണുസുധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പൊ ആ ഒരു വിഷയത്തിലാണ് ഇപ്പൊ രേണു സുധി ഭയങ്കരമായിട്ട് പ്രതികരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇവിടെ രേണു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തെളിവ് കാണിക്കടോ, തന്റെ കയ്യിൽ ആ വീഡിയോയോ ഫോട്ടോസോ ഉണ്ടെങ്കിൽ താനത് കാണിക്കടോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് വെല്ലുവിളിക്കുകയാണ്. അപ്പൊ എന്തായാലും രേണു സുധി പറയുന്നതിൽ കുറച്ചൊക്കെ ന്യായമുണ്ട്. കാരണം പല രീതിയിലും നമ്മളെല്ലാവരും രേണുസുധിയെ വിമർശിക്കാറുണ്ട് എങ്കിലും അതിനൊക്കെ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ശാന്തിവിള ദിനേശ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധി ദുബായിൽ പോയി തുണിയഴിച്ചാടുന്നു, മദ്യപിച്ച് ഡാൻസ് കളിക്കുന്നു എന്നൊക്കെ ആരൊക്കെയോ കണ്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട് ഈ പുള്ളിക്കാരന് അയച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും പുള്ളി അത് പറഞ്ഞാൽ മാത്രം പോരല്ലോ, അതിന്റെ തെളിവ് കാണിക്കണമല്ലോ. അപ്പോ രേണു സുധി ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് എതിർപ്പുമായിട്ടാണ് ഇപ്പൊ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ശാന്തിവിള ദിനേശ് ഒരു കിളവനാണ്, തൈക്കിളവ, താൻ എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, താൻ തെളിവ് കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ശാന്തിവിള ദിനേശ് എന്തൊക്കെയാണ് രേണുസുധിയെ കുറിച്ച് പറഞ്ഞതെന്നൊന്ന് കേൾക്കണ്ടേ? എന്തായാലും നമുക്ക് അത് ഒന്ന് കാണാം.
ഇപ്പോ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്.
ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കിളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്. എന്ത് പോക്കത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടുന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിന്റെ സംസാര ശൈലി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ? മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ്, ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യ ലക്ഷ്യമുള്ളൂ, എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ എന്നോട് പറഞ്ഞത്. ഇപ്പോ യു എ ഇയിലെ മാർക്കറ്റ് വാല്യൂവിൽ മുന്തിയ ഐറ്റമാണത്രേ ഈ കൂതറ. ഭാര്യയുടെ കെട്ടുതാലിയും കയറി കിടക്കടവും പണയം വെച്ച് ഗൾഫിൽ പോകുന്ന ചോര നീരാക്കി സമ്പാദിക്കുന്നവന്മാർ എവളുമായി സല്ലപിക്കാൻ ഒരു മാസം വേർത്തുണ്ടാക്കുന്ന ശമ്പളം പോലും ചെലവിടുന്നു എന്നാണ് പറയുന്നത്. ഈ മണ്ടന്മാരെ പറ്റിക്കാൻ കഴിയുന്ന നാല് ഡയലോ ഡയലോഗുകളും അടിച്ച് മുന്തിയ സ്കോച്ചും അടിച്ച് എന്തിനും തയ്യാറായി എവളും. പണം വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. പണം വന്ന് നിറയുമ്പോൾ വീട്ടിൽ അടുക്കി വയ്ക്കാൻ ഒക്കില്ല. ദിവസവും കാറ് വാങ്ങിക്കുക, എന്നിട്ട് എടാ നിനക്ക് എത്ര വയസ്സായി? എനിക്ക് മൂന്ന് വയസ്സ്. ആ നിനക്കൊരു കാറ്. നിനക്ക് എത്ര എടാ കാളെ? എനിക്ക് പതിനെട്ട്. നിനക്കൊരു കാറ്. ഇനി ഇനി അടുത്ത് വാങ്ങിക്കുന്ന കാർ തന്തയ്ക്കായിരിക്കും. ഇങ്ങനെ എല്ലാവർക്കും കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൈസ ഇഷ്ടം പോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ദുബായിൽ നിന്ന്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്റ്റില്ലും വീഡിയോയും ഒക്കെ അയച്ചു തരാമെന്ന് ദുബായിലുള്ള രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. സാറിന് സംശയമാണെങ്കിൽ ഈ കക്ഷിയുടെ സ്റ്റില്ലും ഈ കക്ഷിയുടെ വീഡിയോ ഒക്കെ അയച്ചു തരാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അയച്ചു തന്നിട്ട് കാര്യം എന്താ? എനിക്ക് കാണാമെന്നുള്ളതല്ലാതെ നമ്മളെ ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അകത്തായി പോവില്ലേ? അപ്പം നിങ്ങൾ അതുകൊണ്ട് അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാറേ, സാറൊന്ന് കണ്ടിരിക്കും, സാറ് സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ആളല്ലേ, ഒരു അലവലാതി പെണ്ണ് വന്ന് ഇവിടെ കാണിക്കുന്ന കൂതർത്തനങ്ങൾ താങ്കളെങ്കിലും ഒന്ന് കണ്ടിരിക്കുന്നു പറഞ്ഞ് എനിക്ക് സ്റ്റില്ലും വീഡിയോ ഒക്കെ അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാണം വിറ്റും കാശുണ്ടാക്കിയാൽ കാശ് നാണം മാറ്റി കൊടുക്കുമെന്ന് പണ്ടുള്ളവർ പറയും. ഇതുപോലുള്ള കൂതറകൾ മലയാളികളെ നാണം കെടുത്താനായി, അല്ലെങ്കിൽ ഗൾഫിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നവന്മാരുടെ പൈസ കൊള്ളയടിക്കാനായി ഒരുങ്ങി കെട്ടി ഒറ്റയ്ക്ക് പോണ പോക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വാരഫലത്തിൽ പറയാമെന്ന് പറഞ്ഞോട്ട്. അടുത്ത വാരഫലം എന്ന് പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച കാത്തിരിക്കണ്ട, ആ സ്റ്റില്ലും വീഡിയോ ഒക്കെ ഒന്ന് വന്നോട്ടെ.
അപ്പൊ ഇത്രയാണ് ശാന്തിവിള ദിനേശ് രേണുസുധിയെ കുറിച്ച് പറഞ്ഞത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പുള്ളിക്കാരൻ രേണുസുധിയുടെ പേര് പറഞ്ഞിട്ടില്ല. ഇങ്ങനൊരു താരം, അതായത് കേരളത്തിൽ ഇപ്പോ മുൻപന്തിയിൽ നിൽക്കുന്ന താരം, സഹായിച്ചവരെയൊക്കെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു താരം എന്നൊക്കെ പറയുമ്പോ അത് വിരൽ ചൂണ്ടുന്നത് രേണുസുധിയിലേക്കാണ്. അപ്പോ ഇത് കണ്ടിട്ടാണ് രേണുസുധി ഇപ്പൊ ഭയങ്കരമായിട്ട് പ്രതികരണമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും രേണു വെല്ലുവിളിച്ചതുപോലെ തെളിവ് ഉണ്ടെങ്കിൽ അത് കാണിക്കുക, സോഷ്യൽ മീഡിയയിൽ അത് കാണിക്കുക. അല്ലാത്ത പക്ഷം വന്നിരുന്നിട്ട് എനിക്ക് ഒരാള് വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വീഡിയോ ഉണ്ട് എന്നൊക്കെ പറയുന്നത് അതത്ര ഒരു ന്യായമായിട്ടുള്ള പരിപാടിയല്ല. അങ്ങനെ തെളിവ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിക്കണം. അപ്പൊ അത് തന്നെയാണ് ഇവിടെ രേണുസുധിയും പറയുന്നത്. എനിക്ക് തോന്നുന്നു രേണുസുധി ഈ ഒരു വിഷയത്തിൽ ഒരു പക്ഷേ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പൊ അറിയില്ല, ഇതിന് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന സജീന എന്ന് പറയുന്ന സജീന വ്ളോഗ്സ്, അവരെ ആ ഒരു യൂട്യൂബർ ഇതിന് മറുപടിയായിട്ട്, അതായത് ശാന്തിവിള ദിനേശിന് ഒരു മറുപടിയായിട്ടൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അറിയില്ല ഈ ഒരു വിഷയത്തിൽ ഇനി അടുത്ത ഒരു സ്റ്റെപ്പ്, അതായത് ശാന്തിവിള ദിനേശ് ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുമോ, കയ്യിൽ അങ്ങനെയുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ അത് കാണിക്കുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ എന്തായാലും രേണുസുധി ഇപ്പൊ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതുപോലെ പൊട്ടിത്തെറിച്ച രേണുസുധി എന്തുകൊണ്ട് അന്ന് ഹനാൻ പറഞ്ഞ ഒരു വിഷയത്തിൽ ഇതുപോലെ പൊട്ടിത്തെറിച്ചില്ല, അല്ലെങ്കിൽ തെളിവുകൾ കാണിക്കാൻ പറഞ്ഞില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ വരുമ്പോൾ അതിന്റെ താഴെ വരുന്ന ഒരു നൂറ് ശതമാനം കമന്റും ഇങ്ങനെ തന്നെയാണ്. ഹനാനോട് മാത്രം എന്തുകൊണ്ട് ഇതുപോലെ വെല്ലുവിളിച്ചില്ല, പ്രതികരിച്ചില്ല എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനോട് രേണുസുധി ഒരു ഒരു മറുപടി പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. എന്തായാലും ശാന്തിവിള ദിനേശിന്റെ അടുത്ത മറുപടി അല്ലെങ്കിൽ രേണുസുധിയുടെ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.